ഈ പൊഴി മുറിച്ചു വിട്ടാൽ ഈ മണൽ വീണ്ടും പോയി അവിടെ അടിക്കും. അങ്ങനെ ഞങ്ങളിന്ന് ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രം വളരെ പ്രതിഷേധം ഉയർത്തിയപ്പോഴാണ് ഇപ്പൊ ഈ മൂന്നെണ്ണം വന്ന് ഇവിടെ കിടക്കുന്നത്. ഈ മൂന്നെണ്ണം പോരാ, ഈ ഡ്രഡ്ജർ ഇവിടെ എത്തുന്നതിന് മുമ്പ് പൂർണ്ണമായിട്ടും ഈ മണൽ ഇവിടെ മാറണം. അതിനുവേണ്ടി എക്യുപ്മെന്റ്സിന്റെ എണ്ണം കൂട്ടി എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. നമ്മുടെ ഗവൺമെന്റ് ഭരിക്കുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ലോകത്ത് ആദ്യമായിട്ടൊരു ഹാർബറിനകത്ത് തെങ്ങും തോപ്പ് വളർന്നു വരികയാണ്. അപ്പൊ ഇനിയിപ്പോൾ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇതിനകത്ത് മൊത്തം ഞങ്ങൾ മരം വെച്ച് നടാൻ പോവാം, ഇതിനൊരു തീരുമാനമായില്ലെങ്കിൽ. കാര്യം ആ തണലത്തങ്ങനെ ഇരിക്കുമല്ലോ, ഇപ്പോൾ നമ്മൾ വെയിലത്തിലിരിക്കും.
നമസ്കാരം. ഇതാണിപ്പോൾ മുതലപ്പൊഴിയുടെ അവസ്ഥ. ഇവിടെ ഒന്നാകെ പൂഴി മണലൊക്കെ ആയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തോണി ഇറക്കാൻ, കടലിലേക്ക് ഇറക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ ജോലിയില്ലാതിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു മാസത്തോളമായിട്ട് ഇവിടെ മത്സ്യത്തൊഴിലാളികൾ സമരം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ 12ഓളം ദിവസമായി മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് ഇറങ്ങിയിട്ട് എന്നാണ് പറയുന്നത്. സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെടുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെയുള്ള ഓരോ തൊഴിലാളികളുടെയും പ്രധാനപ്പെട്ട പരാതി. കാരണം ഒരു മാസം മുമ്പ് തന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നും ജോലിക്കിറങ്ങാൻ പറ്റില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സമരസമിതി രംഗത്തേക്ക് എത്തിയിരുന്നു. അന്നൊക്കെ സർക്കാർ പറഞ്ഞിരുന്നത് വെറും 4 ദിവസം കൊണ്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാകും, ഇവിടെയുള്ള ഈ മണൽ അത് നീക്കം ചെയ്യും എന്നത് തന്നെയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം ഇവിടെ ഒന്നാകെ മണൽ നിറഞ്ഞിരിക്കുകയാണ്. ഒരുപാട് ആഴത്തിലുള്ള മണൽ തന്നെയാണ് ഇവിടെ നിറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു 4 ദിവസം കൊണ്ട് തന്നെ മാറ്റുക എന്ന് പറയുന്നതൊന്നും പ്രാവർത്തികമല്ല. അത് മാത്രവുമല്ല, ഇവിടെ ഇതിന്റെ ഡ്രഡ്ജിങ്ങിന്റെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ എത്തിയിരിക്കുന്ന സംവിധാനങ്ങൾ എന്ന് പറയുന്നത് കൂടിപ്പോയാൽ 1, 2, 3 JCB അടക്കമുള്ള ഉപകരണങ്ങളാണ്. ഈ ഉപകരണങ്ങൾ കൊണ്ട് ഇവിടെ ഈ കാണുന്ന മണൽ കൃത്യമായി അതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ മാറ്റാൻ സാധിക്കില്ല എന്നുള്ള ഒരു കാര്യം കൂടെ ഇവിടെ മത്സ്യത്തൊഴിലാളികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ ഈ സമര മത്സ്യത്തൊഴിലാളികളെ പരിഹസിക്കുന്ന തരത്തിലൊരു പരാമർശം നടത്തിയതല്ലാതെ കാര്യങ്ങൾ നേരിട്ട് വന്ന് അന്വേഷിക്കുകയോ നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ ഓരോരുത്തരും ചൂണ്ടിക്കാണിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പ്രദേശത്ത്, അതായത് കായലും കടലും ഒരുമിച്ച് ചേരുന്ന ഈ ഒരു പ്രദേശത്ത് നിന്ന് ഒരുപാട് ആളുകളാണ് ജോലിക്കായിട്ട് പോകുന്നത്. ഏകദേശം 20,000-ത്തോളം മത്സ്യ തൊഴിലാളികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തി വരുന്നത്. അവരുടെയൊക്കെ വയറ്റത്തടിക്കുന്ന ഒരു കാര്യമാണ് നമ്മളിവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ വള്ളമിറക്കുന്ന സ്ഥലത്ത് നിറയെ മണൽ നിറഞ്ഞിരിക്കുകയാണ്. ഒരടി പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെയുള്ളത്. ഇതിന്റെ പ്രധാനമായിട്ടുമുള്ളത് ആ കെട്ടുകൾ അത് കൃത്യമായിട്ട് നിർമ്മിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അദാനി ഫോർട്ടുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു ആ ഒരു കെട്ട് ഇളക്കി മാറ്റുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷേ അദാനിയുടെ കരാർ അവസാനിച്ചതിന് ശേഷം അതിന്റെ അടിവശത്തുള്ള കെട്ട് കൃത്യമായി കെട്ടാതെയും അടിവശത്ത് മണൽ മാത്രമുള്ള അവസ്ഥയിലുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇന്ന് ഈ കാണുന്ന അവസ്ഥയൊക്കെ വന്നിരിക്കുന്നത് എന്നതും മത്സ്യത്തൊഴിലാളികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അദാനി പണം അനുവദിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള നടപടികൾ പെട്ടെന്ന് തന്നെ ചെയ്യാമെന്നായിരുന്നു സമരം തുടങ്ങിയ സമയത്ത് സംസ്ഥാന സർക്കാരിന്റെ ഒരു നിലപാട്. പക്ഷേ എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന ഉപകരണങ്ങളൊന്നും ഈ ഒരു മണൽ ഉടൻ തന്നെ നീക്കാൻ വേണ്ടി സാധിക്കില്ല, മതിയാകില്ല എന്ന് തന്നെയാണ് തൊഴിലാളികൾ ചൂണ്ടിക്കാണിക്കുന്നത്. സർക്കാരിന്റെ അനാസ്ഥയാണ് ഇത്തരത്തിൽ നിരവധി ആളുകളെ ജോലിയില്ലാതെ പട്ടിണിയിലാക്കിയിരിക്കുന്നത് എന്ന് തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. കൃത്യമായൊരു നടപടി വരുന്നത് വരെ ഇവിടെ നിന്ന് പിന്നോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രദേശത്ത് തന്നെ കുടിൽ കെട്ടി സമരമടക്കം നടത്തുകയാണ് മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ. ഇവരുടെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത്, നമുക്കറിയാം, മുതലപ്പൊഴി എന്ന് പറയുന്നത് ഏറ്റവും അപകടം നിറഞ്ഞൊരു പ്രദേശമാണ്. 47-ലധികം മത്സ്യത്തൊഴിലാളികളാണ് ഈ ഒരു പ്രദേശത്ത് വള്ളം മറിഞ്ഞ് മരണപ്പെട്ടത്. അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിലൊക്കെ നിരവധി വിനോദസഞ്ചാരികൾ ഒരു കടൽ തീരം എന്നോണമാണ് ഇവിടെ എത്തി കാഴ്ചകൾ കണ്ടത്. അതൊക്കെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് വളരെ വേദന ഉണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അവരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. മുതലപ്പൊഴി വിഷയത്തിൽ ഇവിടെ ഇപ്പോൾ പന്തൽ കെട്ടി കുടിൽ കെട്ടി സമരമൊക്കെ നടത്തുന്നുണ്ട്. ചേട്ടാ, എന്താണ് ഇവിടുത്തെ ഈ സമരത്തിന്റെ ഒരു സാഹചര്യം?
സമരത്തിന്റെ സാഹചര്യം നിങ്ങൾക്ക് അറിയാമല്ലോ, ഞങ്ങൾക്ക് തൊഴിലിന് പോകാൻ കഴിയുന്നില്ല. അപ്പോൾ അത് മാത്രമാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഞങ്ങൾക്ക് മുതലപ്പൊഴിയുടെ പ്രശ്നങ്ങൾ പരിഹാരം, അതായത് അശാസ്ത്രീയമായ നിർമ്മാണം കൊണ്ട് സംഭവിച്ചിട്ട് പോയിട്ടുള്ള ഈ കാര്യങ്ങൾ, അതായത് മണൽ വീണ് കിടക്കുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറ്റി ഞങ്ങളുടെ സീസൺ സമയമാണ് ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾക്ക് പണിക്ക് പോകാൻ കഴിയുന്നില്ല. അതിനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്.
എത്ര ദിവസം ഇപ്പൊ 7-ാം ദിവസത്തിലേക്ക് സമരം എത്തിയിരിക്കുകയാണല്ലോ. ഇനി ഇത് അവസാന നടപടി ഉണ്ടാകുന്നതുവരെ സമരം തുടരുന്നതാണോ?
അല്ല, ഈ സമരം നമ്മൾ ഈ കുടിൽ കെട്ടി സമരം തുടങ്ങിയത് ഒരിക്കലും ഇടയിൽ വെച്ച് അഴിച്ചുകൊണ്ട് പോകാനല്ല. ഞങ്ങളുടെ വിജയം വരെയും ഈ സമരപ്പന്തലൂടെ ഉണ്ടാവും, അത് തുടരുക തന്നെ ചെയ്യും.
ഏതെങ്കിലും മന്ത്രി നേരിട്ട് വന്ന് ഇടപെടുകയുണ്ടായിരുന്നോ ഈ സമരം ഉണ്ടായിരുന്നു?
അല്ല, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയോ ആരും ഈ പ്രദേശം സന്ദർശിച്ചിട്ടില്ല ഇതുവരെ, ഈ സമയം വരെ. അപ്പോ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ എഴുതി തരുന്ന മാത്രം വായിച്ചിട്ട് കാര്യമില്ല. അത് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് മന്ത്രി അല്ലെങ്കിൽ ബന്ധപ്പെട്ട അത്രയും അധികാരമുള്ള കളക്ടറിനെ പോലെയുള്ള ഉദ്യോഗസ്ഥർ വന്ന് അന്വേഷിക്കട്ടെ. അവര് ഞങ്ങളുടെ വിഷമം നേരിട്ടൊന്ന് കാണട്ടെ. ഒരിക്കലും ഞങ്ങൾ വെല്ലുവിളിയല്ലല്ലോ നടത്തുന്നത്, നമ്മുടെ ജീവിതത്തിന് വേണ്ടി, നമ്മുടെ തൊഴിലിന് വേണ്ടിയുള്ള സമരമാണ്.
ഏകദേശം എത്ര തൊഴിലാളികൾ ഇവിടെ ഇപ്പൊ സമരത്തിന് ഇരിക്കുന്നുണ്ട് സ്ഥിരമായിട്ട്?
അല്ല, സമരത്തിന് എല്ലാ ദിവസവും കാര്യം ആൾക്കാർക്ക് എന്തെങ്കിലും ഈ കായലിലെങ്കിലും ജോലിക്ക് പോകണമല്ലോ. അപ്പൊ അവരെ പിടിച്ച് നമുക്ക് എല്ലാവരും ഇവിടെ ഇരുത്താൻ പറ്റില്ല. എന്നാലും മാറിയും തിരിഞ്ഞ് ഒരു 15, 20, 25 പേര് 24 മണിക്കൂറുണ്ട്.
ഇവിടെ ഉണ്ട്.
അല്ല, ഈ മണൽ നിങ്ങൾ അതൊന്ന് പ്രത്യേകം നോക്കുക. അതായത് ഈ സമരങ്ങൾ ഇത്രയും നടന്നിട്ട് ഈ മണല് ഇതുവരെ മാറ്റിയിട്ടില്ലായിരുന്നു. ഈ ഒരു JCB മാത്രം ഇവിടെ കിടന്ന് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബാക്കി രണ്ടെണ്ണം മാറ്റി അപ്പുറത്തിട്ടിരിക്കുകയായിരുന്നു, ഒരു കാര്യമില്ലാതെ. പക്ഷെ ഇന്ന് ഞങ്ങൾ കാലത്ത് ബഹളം നല്ല രീതിക്ക് പ്രശ്നമുണ്ടായി. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചന്ദ്രഗിരി ഡ്രഡ്ജർ ഇവിടെ വരുമ്പോൾ ഇതിനകത്ത് കയറണമെന്നുണ്ടെങ്കിൽ പൊഴി മുറിക്കണം. ഈ പൊഴി മുറിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കണം? അവിടെ ആഴം ഉണ്ടാവണം. ഈ പൊഴി മുറിച്ചു വിട്ട് കഴിഞ്ഞാൽ ഈ വെള്ളത്തിന് ഈ മണൽ വീണ്ടും അവിടെ പോയി ഡമ്പാവും. അപ്പോൾ ഇവരുടെ ഞങ്ങൾക്ക് വേണ്ടിയല്ല പറഞ്ഞത്, അത് ഇവരുടെ പണിക്ക് എളുപ്പത്തിന് വേണ്ടി ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളെന്ന നിലയ്ക്ക് ഈ ഹാർബറിന്റെ ഈ പൊഴിയുടെ അവസ്ഥ എന്താണെന്ന് അറിയാവുന്ന നിലയ്ക്ക് അവരുടെ കാര്യം നടക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പറഞ്ഞത് ഈ മണൽ ആദ്യം മാറ്റണം. ഈ ഗ്രൗണ്ടിൽ കിടക്കുന്ന മണലവിടെ കിടന്നത് അത് നിങ്ങൾ ഡ്രിഡ്ജ് ചെയ്ത് മാറ്റിക്കിടും. പക്ഷേ ഈ മേളിലുള്ള മണൽ, കൂമ്പാരമായി കിടക്കുന്ന മണൽ മൊത്തത്തിൽ മാറ്റണം. ഈ ഞങ്ങളിപ്പോൾ സമരം തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 10, 20, 25 ദിവസത്തോളമായി. ഇതുവരെയും ഈ മണൽ മാറ്റാനുള്ള ഒരു സംവിധാനം അവരിവിടെ ഒരുക്കിയില്ല. ഈ കൂമ്പാരം കൂട്ടി കിടക്കുന്ന മണൽ, അതായത് ഡ്രഡ്ജ് ചെയ്തിടുന്ന മണൽ അതിനോടൊപ്പം തന്നെ ഇവിടെ നിന്ന് ഈ അഴിമുഖത്തുനിന്ന് മാറ്റണമല്ലോ. പക്ഷേ അത് ഇവർ വീണ്ടും ഇവിടെ തന്നെ കൂട്ടിക്കൂട്ടിയിടുകയാണ്. ഇങ്ങനെ കൂട്ടിയിടുമ്പോൾ സംഭവിക്കുന്നതെന്ന് പറയുന്നത് ഈ പൊഴി മുറിച്ചു വിട്ടാൽ ഈ മണൽ വീണ്ടും പോയി അവിടെ അടിക്കും. അങ്ങനെ ഞങ്ങളിന്ന് ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രം വളരെ പ്രതിഷേധം ഉയർത്തിയപ്പോഴാണ് ഇപ്പൊ ഈ മൂന്നെണ്ണം വന്ന് ഇവിടെ കിടക്കുന്നത്. ഈ മൂന്നെണ്ണം പോരാ, ഈ ഡ്രഡ്ജർ ഇവിടെ എത്തുന്നതിന് മുമ്പ് പൂർണ്ണമായിട്ടും ഈ മണൽ ഇവിടെ മാറണം. അതിനുവേണ്ടി എക്യുപ്മെന്റ്സിന്റെ എണ്ണം കൂട്ടി എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാകണം.
പല സമരമുറകളും ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു ഇവിടെ ഈ മണലില് ഈ ചെടികളൊക്കെ കുഴിച്ചിട്ടുണ്ട്. അതെന്താണ് സംഭവം?
അല്ല, ലോകത്ത് ഒരു ഹാർബറിൽ, ഏതെങ്കിലും ഒരു ഹാർബറിൽ തെങ്ങ് വളർന്നിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. സംഭവം ഇതാണ്, നമ്മുടെ മുതലപ്പൊഴിക്കും ഇത് സാധ്യമാകും. ലോകത്തൊറ്റ ഹാർബറേ ഉള്ളൂ. ഇവിടെ വാഴ നടാം, മറ്റ് കൃഷികൾ നടത്താം, ആർക്കെങ്കിലും പാട്ടത്തിന് വേണമെങ്കിലും ഇവിടെ നിന്ന് എടുക്കാവുന്നതാണ്. മനസ്സിലായില്ലേ? ഇവിടെ നമ്മുടെ ഗവൺമെന്റ് ഭരിക്കുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ലോകത്ത് ആദ്യമായിട്ടൊരു ഹാർബറിനകത്ത് തെങ്ങും തോപ്പ് വളർന്നു വരികയാണ്. അപ്പൊ ഇനിയിപ്പോ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇതിനകത്ത് മൊത്തം ഞങ്ങൾ മരം വെച്ച് നടാൻ പോകും. ഇതിനൊരു തീരുമാനമായില്ലെങ്കിൽ കാര്യം ആ തണലത്തങ്ങനെ ഇരിക്കുകയല്ലോ, ഇപ്പൊ നമ്മൾ വെയിലത്തിലിരിക്കുന്നത്.
ഇനി എന്താണ് മുന്നോട്ടുള്ള സമരമുറ? അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായും സമരമുറകൾക്ക് ഓരോ ദിവസവും ഞങ്ങളുടെ കാര്യം നടത്തി തരാത്ത പക്ഷം വരുന്ന ദിവസങ്ങളിൽ വ്യത്യസ്തമായ സമരമുറകൾ ഞങ്ങൾ നടപ്പിലാക്കും.
ഏഴാം ദിവസത്തിലേക്കാണ് ഇവിടെ മുതലപ്പൊഴിക്കാര് സമരം, അതായത് കുടിൽ കെട്ടി സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് രാവിലെയൊക്കെ ഏകദേശം ഒരു മണ്ണുമാന്തി യന്ത്രം മാത്രമായിരുന്നു പ്രവർത്തിച്ചു വരുന്നതുണ്ടായിരുന്നത്. പക്ഷേ സമരം ശക്തമാകുകയും സമരക്കാർ ആവശ്യപ്പെടുകയും ചെയ്തത് പ്രകാരം നിലവിൽ 3 മണ്ണുമാന്തി യന്ത്രങ്ങൾ മണൽ നീക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മണൽ പൂർണ്ണമായും നീക്കിയാൽ മാത്രമേ പൊഴി പൊളിക്കാനുള്ള അനുമതി തരൂ എന്നാണ് ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അതല്ലാതെ ഡ്രഡ്ജർ കൊണ്ടുവരാൻ വേണ്ടി പൊഴി പൊളിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ പഴയ ഗതിയിലേക്ക് തന്നെ എത്തും. അത് അനുവദിച്ചുകൂടാ. അതുകൊണ്ട് തന്നെ നിലവിൽ തടസ്സമായി നിൽക്കുന്ന മണൽ അത് മാറ്റുക എന്നുള്ളതാണ്. അതിനുശേഷമായിരിക്കും ഇവിടുത്തെ ബാക്കി നടപടികൾക്ക് കൂട്ടു നിൽക്കുക എന്നുള്ള കാര്യം തന്നെ മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. അതേസമയം നിരവധി ആവശ്യങ്ങൾ മന്ത്രിമാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഡ്രഡ്ജർ കൊണ്ടുവരാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് സമരക്കാരോട് ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ നടക്കുകയാണ് എന്നാണ് സമരസമിതി നേതാക്കൾ നമ്മളോട് പ്രതികരിക്കുന്നത്.
വെച്ചോ വെച്ചോ.